തൊഴിലാളിയാണോ?
അതെ.
എത്ര വയസ്സായി?
ഒത്തിരി വയസ്സുണ്ട്.
നമ്മുടെ പദ്ധതിയുടെ പേരെന്താ? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
ഇനി മിണ്ടാൻ തന്നെയാണ് തീരുമാനം, മിണ്ടാതിരിക്കാനല്ല. ഇങ്ങനെ ഒരു മാധ്യമ അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞപ്പോൾ ആരും കരുതിയിരുന്നില്ല ഇത്രയും ശക്തമായി രാഹുൽ തിരിച്ചടിക്കാൻ തയ്യാറായതിനു ശേഷമാണ് ഈ പറച്ചിലെന്ന്. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയന് ശേഷം കെ കെ ശൈലജ ടീച്ചറിനെ വലിച്ചു കീറിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പെരും നുണകളാൽ കെട്ടിപ്പൊക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സൈദ്ധാന്തികമായി കള്ളങ്ങൾ പറഞ്ഞ് പൊതുബോധങ്ങൾ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ പുതിയ കാലത്ത് അതിന് കഴിവില്ലാത്ത കുറെ നേതാക്കൾ പച്ചയ്ക്ക് വന്ന് കള്ളം പറയുന്നു. പറയുന്ന കള്ളം പിടിക്കപ്പെട്ടാലും ഒരു ജാളിതയുമില്ലാതെ പിന്നെയും അതിനെ ന്യായീകരിക്കാനും അവർക്കൊരു മടിയുമില്ല. പുതിയ കാലത്തെ PR നിർമ്മിതികളിലെ ഏറ്റവും ഫേക്കായ ഒരു നേതാവാണ് ശ്രീമതി ശൈലജ. അത് അവർ പലകുറി തെളിയിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ നോക്കൂ, കുറെ സാധുക്കളായ നിഷ്കളങ്കരായ തൊഴിലുറപ്പ് തൊഴിലാളികളായ അമ്മമാരോട് എത്ര മനസ്താപമില്ലാതെയാണ് തൊഴിലുറപ്പ് പദ്ധതി CPM കൊണ്ടുവന്നതാണ് എന്ന കള്ളം പറയുന്നത്.
നമ്മുടെ പദ്ധതിയുടെ പേരെന്താ? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
കോൺഗ്രസ് കൊണ്ടുവന്ന പദ്ധതിയാണ് തൊഴിലുറപ്പ് എന്ന് നല്ല ബോധ്യമുണ്ടായിട്ടും അങ്ങനെ ഒരു കള്ളം പറയാൻ അവർക്ക് ഒരു മടിയുമില്ല. ഓണത്തിന് അലവൻസ് തരുന്നത് കേരളത്തിൽ മാത്രമാണെന്നും മറ്റൊരു സംസ്ഥാനത്തും അത് ഇല്ല എന്നും അതിന് കാരണം LDF സർക്കാരാണ് എന്നുമൊക്കെ പറയുന്നത് മണ്ടത്തരമാണ് എന്ന് അവർക്ക് അറിയാനിട്ടല്ല. ആ സാധു അമ്മമാരുടെ നിസ്സഹായതയും പ്രാരാബ്ധതയും ചൂഷണം ചെയ്ത് തങ്ങൾക്ക് വോട്ട് കൂട്ടാൻ ശ്രമിക്കുകയാണ്. പെൻഷൻ വാങ്ങി തന്നിട്ട് നന്ദികേട് കാണിച്ചു എന്ന MM മണി പറയുന്നതിന്റെ നാടകീയ വേർഷനാണ് ശ്രീമതി ശൈലജ പറയുന്നത്. ഈ പെരുന്നുണകൾ ഈ നാട് തിരിച്ചറിയുക തന്നെ ചെയ്യും. തിരിച്ചറിയതിനു ശേഷം കൃത്യമായി തന്നെ പ്രതികരിക്കുകയും ചെയ്യും. ഇത് രാഹുൽ മാങ്കൂട്ടം എഴുതിയിരിക്കുന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിന് താഴെ 7000-ൽ പരം കമന്റുകളാണ് വന്നിരിക്കുന്നത്. ആ കമന്റിലെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ തന്നെയാണ്. ചരിത്രം അറിയില്ലെങ്കിൽ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആണ് പറയുന്നത്. രാഷ്ട്രീയം എന്നൊക്കെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് ചോദിച്ച് രാഹുലിനെ ചില കമ്മി ഫാൻസുകൾ കടന്നാക്രമിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും വീണ്ടും പഴയ പോലെ രംഗത്ത് വരണം, അതിനുവേണ്ടി ലീഗുകാരെ സുഖിപ്പിക്കാൻ കുറച്ച് പോസ്റ്റ് ഇടും. ഇതുകൊണ്ടൊന്നും നീ കൊന്നു തള്ളിയ കുഞ്ഞുങ്ങളുടെ ജീവനോ നശിപ്പിച്ച സ്ത്രീകളുടെ ജീവിതമോ പകരമാവില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ഫ്രോഡ് നീ തന്നെയാണ് സൈക്കോ രാഹുൽ എന്ന് പറഞ്ഞ് രാഹുലിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാത്രവുമല്ല, പിന്തുണച്ചുകൊണ്ടും നിരവധി അനവധി ആളുകൾ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് പറയുന്നുണ്ട്, രാഹുൽ നിങ്ങൾ വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരണം, രാഹുൽ തിരിച്ചു വന്നതിന് ശേഷം കൃത്യമായി പോരാടുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം മുൻപും രാഹുൽ മാങ്കൂട്ടം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് കൂടി നോക്കാം. ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആയിക്കോട്ടെ, ഒരു അന്വേഷണ ഏജൻസിക്ക് ആരെയും ചോദ്യം ചെയ്യാം. പക്ഷെ എന്താണ് SIT അന്വേഷിക്കുന്നത്? ഇവിടത്തെ ഒഫൻസ് പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നുള്ളതാണോ? അതോ ഈ ക്രിമിനൽ കേസിൽ പ്രതിയാകും മുൻപ് ആർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ട് എന്നാണോ? ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാനാണ് SIT ഉദ്ദേശിക്കുന്നത് എങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ് SITക്ക് അറിയില്ല എന്നാണോ? SIT അന്വേഷിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണ് എന്ന് സർക്കാർ മറന്നാലും അന്വേഷണ സംഘം മറക്കരുത്. ആ സ്വർണ്ണക്കൊള്ളയിൽ ശ്രീ അടൂർ പ്രകാശിന് എന്ത് ബന്ധമാണുള്ളത്? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയത് 2019 മുതലാണ്. ശ്രീ അടൂർ പ്രകാശ് 2019 തൊട്ട് സർക്കാരിന്റെ ഭാഗമല്ലാത്ത പ്രതിപക്ഷ MP മാത്രമാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ MPക്ക് സർക്കാർ ആസൂത്രിതമായി നടത്തിയ ഒരു സ്വർണ്ണക്കൊള്ളയിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? അതോ ഒരു പ്രതിപക്ഷ MPക്ക് പോലും സ്വർണ്ണക്കൊള്ള നടത്താൻ പറ്റുന്ന അത്ര കഴിവുകെട്ടവരാണോ ഈ ഭരണകൂടം? അപ്പോൾ കാര്യം അതൊന്നുമല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്നു വരെ കട്ട ഈ ജനവിരുദ്ധ സർക്കാരിന് നഷ്ടമായ ഇമേജ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്ന് ഉള്ള ലാസ്റ്റ് റൗണ്ട് ശ്രമമാണ് ഇവർ നടത്തുന്നത്. ശ്രീ വിജയനും വിജയൻ സേനയും വിജയൻ സ്തുതിപാഠകരായ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും എത്ര ഓവർ ടൈം ഡ്യൂട്ടി ചെയ്താലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തന്നതിനേക്കാൾ വലിയ അടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം നിങ്ങൾക്ക് നൽകും. ജനം തിരിച്ചറിയും ഈ ചോദ്യം ചെയ്തതിലെ രാഷ്ട്രീയം. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും ജയിലിൽ നിന്നും ഇറക്കിയതും സഖാക്കൾ തന്നെയാണ്.